ഗായ്സ്, പത്തരമാറ്റ് സീരിയലിൻ്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. സത്യങ്ങളെല്ലാം ദേവയാനി അറിയാണ് കേട്ടോ. നയനയാണ് കരൾ കൊടുത്തതെന്നുള്ള എല്ലാ വിവരങ്ങളും ദേവയാനിക്ക് കിട്ടുകയാണ്. അതിനുശേഷം നയനെ കൂട്ടിക്കൊണ്ടൊക്കെ വന്നു കഴിയുമ്പോൾ ദേവയാനി നയനയ്ക്കായിട്ടൊരു പായസമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് അനാമിക വന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേവയാനി ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വേറൊന്നും എനിക്ക് ചിന്തിക്കാനില്ല, നയന തന്നെയാണ് കരൾ തന്നത് എന്ന് ഉറപ്പിക്കുകയാണ് ദേവയാനി. ദേവയാനിയുടെ മനസ്സിൽ വല്ലാതെ വിഷമം തോന്നിയിട്ട് ദേവയാനി സ്വയം പറയാണ്, നയനയോട് ഞാൻ എത്രമാത്രം ക്രൂരമായിട്ടൊക്കെ പെരുമാറി, വലിയൊരു തെറ്റ് തന്നെയല്ലേ അവളോട് ഞാൻ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കണം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ദേവയാനി ക്ഷേത്രത്തിലേക്ക് പോവാണ് കേട്ടോ. ക്ഷേത്രത്തിൽ ചെന്ന് ദേവിയുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് വലിയ തെറ്റാണ് ചെയ്തത് നയനയോട്, അവളെ പല രീതിയിലും ഞാൻ ഉപദ്രവിച്ചു. അവസാനം ആദർശും നയനയും കൂടെ ഒരു നല്ല ജീവിതം തുടങ്ങാൻ പോയപ്പോഴേക്കും ആ സമയത്തും ആദർശിനെ കൊണ്ട് വ്രതമൊക്കെ എടുപ്പിച്ച് അവളെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. എന്നിട്ടും എനിക്ക് ഇങ്ങനെ ഒരു അസുഖം വന്നപ്പോൾ എന്നെ സഹായിക്കാൻ അവളുടെ ജീവൻ തന്നെ ബലി അർപ്പി അർപ്പിച്ചുകൊണ്ടല്ലേ എന്നെ രക്ഷിച്ചത്. അത്രയ്ക്ക് നല്ലൊരു മനസ്സുള്ള കുട്ടിയാണ് അവൾ. വീട്ടിലെല്ലാവരും പറയും നയന നല്ല കുട്ടിയാണെന്ന്. അതുപോലെ അച്ഛനും അമ്മയും പറയും. അച്ഛൻ ഒരിക്കലും ഒരാളെക്കുറിച്ചും അങ്ങനെ വ്യക്തമായിട്ട് വിവരങ്ങളില്ലാതെ പറയില്ല. പക്ഷേ അച്ഛൻ എപ്പോഴും പറയുന്നു നയന നല്ല മനസ്സുള്ളൊരു പെൺകുട്ടിയാണെന്ന്. ഡോക്ടറും പറഞ്ഞു നല്ല മനസ്സുള്ളൊരു പെൺകുട്ടിയാണ് കരൾ തന്നതെന്ന്. ഇതെല്ലാം എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ ചെയ്തത് വലിയ തെറ്റായി പോയി ദേവി. ഇനിയെങ്കിലും എനിക്ക് അവളെ ചേർത്ത് നിർത്തണം. അവളോട് ഞാൻ ചെയ്ത എല്ലാ തെറ്റിനും എനിക്ക് മാപ്പ് ചോദിക്കണം. ഞാൻ എല്ലാ തെറ്റിനും ഇവിടെ മാപ്പ് പറയുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് നേരെ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ വീണ്ടും പോകുന്നത്. ഹോസ്പിറ്റലിൽ പോയിട്ട് ആദ്യം കണ്ട ആ ലേഡി ഡോക്ടറിനെ തന്നെ കാണുകയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്താ ദേവയാനി ഇപ്പം ഇങ്ങോട്ട് വന്നത്? അത് ഡോക്ടർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. നയനയല്ലേ എനിക്ക് കരൾ തന്നത്? എൻ്റെ മരുമകൾ നയന തന്നെയല്ലേ എനിക്ക് ജീവൻ രക്ഷിക്കാൻ വേണ്ടി കരൾ തന്നത്? അപ്പോൾ ഡോക്ടർ ഒരു നിമിഷത്തേക്ക് മിണ്ടാ നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഡോക്ടറിനോട് വീണ്ടും ദേവയാനി ചോദിക്കുകയാണ്, അത് അല്ലേ ഡോക്ടർ, എന്നോടൊന്ന് പറയാൻ വയ്യായിരുന്നു, നിങ്ങളെല്ലാം മറച്ചു വെച്ചില്ലേ, സത്യം അത് തന്നെയല്ലേ ഡോക്ടർ? അപ്പോൾ ഡോക്ടർ പറയാണ്, അതെ അത് തന്നെയാണ്. ദേവയാനി കരുതുന്ന പോലൊരു പെണ്ണല്ല നയന. ദേവയാനിയോട് അതിരറ്റ സ്നേഹമുള്ള ഒരു പെൺകുട്ടിയാണ്. അതിലേറെ നല്ല മനസ്സും അവക്കുണ്ട്. ദേവയാനിക്ക് കരൾ തന്ന് ജീവൻ രക്ഷിച്ചത് നയന തന്നെയാണ്. അവളുടെ ജീവൻ അപകടത്തിലാകുമെന്ന് കണ്ടിട്ടും നയന തന്നെയാണ് ആ കാര്യം ചെയ്തത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവയാനി ഡോക്ടറോട് പറയുന്നുണ്ട്, ഞാൻ പോകും അവളെ കൊണ്ടുവരാൻ, അവളോട് എനിക്ക് മാപ്പ് പറയണം. ഇനി അവളെൻ്റെ മകളാണ്, അല്ലാതെ മരുമകളല്ല എന്ന്. അപ്പോൾ ഡോക്ടർ പറയാണ്, എല്ലാം നല്ലതിനാണ്, നിങ്ങൾ രണ്ടും ഒന്നായി കാണണമെന്ന് ഞങ്ങളൊക്കെ ഒരുപാട് ആഗ്രഹിച്ചു എന്ന് പറയാണ്.
അതിനുശേഷം വീട്ടിൽ ചെന്ന ദേവയാനി ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേ നീ പോയി നയനയെ കൂട്ടിക്കൊണ്ടുവരുമോ? അപ്പോൾ ആദർശ് പറയാണ്, വേണ്ട, അമ്മ വിളിക്കാതെ അവൾ വരില്ല എന്നുള്ളതാണ് അവൾ പറഞ്ഞത്. അല്ല, അങ്ങനെ തന്നെ മതി, ഞാനും അവളും കൂടി എടുത്ത തീരുമാനമാണത് എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നിങ്ങളുടെ തീരുമാനം അതാണെങ്കിൽ അതിന് ഞാൻ എതിര് നിൽക്കുന്നില്ല, ഞാൻ തന്നെ പോയി നയനയെ കൂട്ടിക്കൊണ്ടുവരാം എന്ന് പറയാണ് കേട്ടോ. അതിനുശേഷം ദേവയാനി പോവാണ് ആ നന്ദാവനത്തിലേക്ക്. അവിടെ ചെന്ന് കനകത്തിനോട് ചോദിക്കുന്നുണ്ട്, നയനമോൾ എവിടെ? അപ്പം തന്നെ കനക അത്ഭുതപ്പെട്ടു പോവുകയാണ് കേട്ടോ ദേവയാനിയുടെ ഈ മാറ്റം കാണുമ്പോഴേക്കും. എന്തിനാ ഇപ്പം ആദർശമോൻ്റെ അമ്മ ഇങ്ങോട്ട് വന്നത്? വയ്യാതിരിക്കുകയല്ലായിരുന്നോ? ഇവളെ കാണണമെങ്കിൽ വിളിച്ചാൽ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുവന്നേനെ. അല്ല, നയനയെ കൂട്ടിക്കൊണ്ടു പോകാനാണ് വന്നത്. ഞാൻ ചെയ്തു പോയ ചില തെറ്റുകൾക്കൊക്കെ അവളോട് മാപ്പ് പറയണം, അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം, അതൊക്കെയാണിപ്പോൾ എൻ്റെ മനസ്സിൽ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നയനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, മോളെ നയനെ, നിന്നെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു. അത് വേറൊന്നും കൊണ്ടല്ല, അന്ന് ആ വിവാഹത്തിന് നീ ആദർശിനെ പറ്റിച്ചാണ് വിവാഹം കഴിച്ചതെന്നറിഞ്ഞപ്പോൾ എനിക്കത് താങ്ങാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ എനിക്ക് നിന്റെ മനസ്സിലെ നന്മ മനസ്സിലായി. പലരും എന്നോട് പല പ്രാവശ്യം പറഞ്ഞു നയന നല്ല കുട്ടിയാണെന്ന്. പക്ഷേ ഞാനതൊന്നും വിശ്വസിച്ചില്ല. നിന്നോട് ഒരുപാട് നിനക്ക് നിന്നോട് ദ്രോഹം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ആ ദ്രോഹങ്ങൾക്കെല്ലാം ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ ചെയ്തു പോയ എല്ലാ തെറ്റിനും മോളെ നീ എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞ് ദേവയാനി കൈ കൂപ്പുവാണ് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, അമ്മ എന്നോട് മാപ്പൊന്നും പറയണ്ട, എനിക്കറിയായിരുന്നു അമ്മയുടെ മനസ്സ്. അമ്മ ഓരോ പ്രാവശ്യവും എന്നോട് ദേഷ്യപ്പെടുമ്പോഴും എനിക്കറിയായിരുന്നു ഞങ്ങളുടെ വിവാഹം അമ്മയ്ക്കിഷ്ടമില്ലായിരുന്നു എന്ന്. അമ്മ വിചാരിച്ച പോലൊരു വിവാഹമായിരുന്നില്ലല്ലോ അത്. അതുകൊണ്ടാണ് അമ്മ എന്നെ വെറുക്കുന്നതെന്നും എനിക്കറിയായിരുന്നു. എനിക്ക് അമ്മയോട് ഒരു ദേഷ്യവും ഇല്ല എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോളെ നീ വാ, നമുക്ക് അനന്തപുരിയിലേക്ക് പോകാം എന്ന് പറയാണ്. അങ്ങനെ ദേവയാനി നയനയും കൂട്ടിയിട്ട് അനന്തപുരിയിലേക്ക് എത്തുകയാണ് കേട്ടോ. അനന്തപുരിയിൽ എത്തുമ്പോൾ തന്നെ ജാനകിയും ജലജയും ഒക്കെ പറയുന്നുണ്ട്, ആഹാ കെട്ടിലമ്മയെ പോയി കൂട്ടിക്കൊണ്ട് വന്നോ, എന്തിനാ ഏടത്തി പോയത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ജാനകി. അപ്പോൾ ഉടനെ പറയാണ് ദേവയാനി, അതെന്താ ജാനകി, എൻ്റെ മരുമകളല്ലേ ഇവള്, ആദർശിൻ്റെ ഭാര്യയല്ലേ, ആദർശ് ഇവിടെ നിൽക്കുമ്പം ഇവള് ഇവിടെയല്ലേ നിൽക്കേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ ഇവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നത്. നിന്റെ മകൻ അനിയുടെ ഭാര്യയും അങ്ങനെയല്ലേ, ഇവിടെ തന്നെയല്ലേ നിൽക്കേണ്ടത് എന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് നയനയും കൊണ്ട് അകത്തേക്ക് പോവാണ്. അപ്പോൾ ജാനകിയും ജലജയും കൂടി പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല ഏടത്തിക്ക് ഈ സർജറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല മാറ്റമുണ്ട്, നയനയോട് ഒരുപാട് സ്നേഹമൊക്കെ ഉള്ള പോലെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അമ്മായിയമ്മയും മരുമകളും കൂടെ ഒന്നായ നമ്മുടെ കാര്യം പോക്കാ. ഇവിടെ മുഴുവൻ ഭരിക്കുന്നത് ആദർശും നയനയും ഈ ദേവയാനിയും കൂടിയായിരിക്കും. നമ്മളൊക്കെ പിന്നെ വെറും മൂലയിലിരിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ ജാനകി പറയുക, ശരിയാ, അനാമിക മോളാണെങ്കിൽ ഇവിടുന്ന് പോയി വീട്ടിൽ നിൽക്കുകയാണ്. എങ്ങനെ ഈ വിവരം അവളെ വിളിച്ചറിയിക്കണം, അവളോട് ഇങ്ങോട്ട് വരാൻ പറയണം. ഇനിയും അവളവിടെ പോയി നിന്നാൽ പറ്റില്ല. നയന തിരിച്ചെത്തിയ സ്ഥിതിക്ക് അവളുകൂടി ഇവിടെ ഇല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുമെന്ന് പറയുകയാണ്.
അങ്ങനെ ജാനകി വിളിക്കുകയാണ് അനാമികയെ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ അനാമികെ, നീയൊരു കാര്യം അറിഞ്ഞോ? ദേവടത്തി പോയിട്ട് നയനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അനാമിക ഞെട്ടിപ്പോവാണ്. എന്ത്, വല്യമ്മ പോയി അവളെ കൂട്ടിക്കൊണ്ട് വന്നെന്നോ? അതെ, ഏടത്തി ആ നന്ദാവനത്തിൽ പോയി അവളെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നീ ഇനി അവിടെ നിന്നാൽ ശരിയാവില്ല. നീയും കൂടെ ഇവിടെ ഇല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം വഷളാവും. അവൾക്ക് ഇവിടെ എല്ലാവരെയും മണിയടിച്ച് വെച്ചിരിക്കുകയാണെന്നുള്ള കാര്യം അറിയാലോ. അതുകൊണ്ട് ഉടനെ തന്നെ മോളെ നീ ഇങ്ങ് പോരണം. അനി വന്ന് വിളിക്കുന്നൊന്നും നീ കാര്യാക്കണ്ട. അവൻ വന്നിട്ട് പോരാന്ന് നീ വിചാരിക്കണ്ട. അപ്പം അനാമിക്ക് പറയാണ്, എന്നാലും വല്യമ്മ ആ ഏടത്തി കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് എന്ന് പറയാ. അപ്പോഴേക്കും അനാമിക രേവതിയോട് പറയുന്നുണ്ട്, അമ്മേ ആകെ മൊത്തം പ്രശ്നമായി. അനാ അവളെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് വല്യമ്മ. ആരെ? അപ്പോൾ രേവതിയോട് പറയാണ്, ആ നയനെ, അവൾ നന്ദാവനത്തിൽ നിന്നതല്ലേ, അവിടുന്ന് പോയി വല്യമ്മ തന്നെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെന്നാ പറയുന്നത് എന്ന് പറയുമ്പോൾ രേവതി ചോദിക്കുക, അവർ തമ്മിൽ അത്ര രസത്തിലൊന്നും അല്ലായിരുന്നല്ലോ, പിന്നെ എന്താ ഈ ദേവയാനി പോയി അവളെ കൂട്ടിക്കൊണ്ട് വന്നത്? അപ്പോൾ വേണു പറയുക, ഇനിയിപ്പോൾ അമ്മായിയമ്മയും മരുമകളും കൂടെ ഒന്നായി കഴിഞ്ഞാൽ നമ്മുടെ കാര്യം കഷ്ടത്തിലാവും. അതിനൊരു അവസരം കൊടുക്കരുത് മോളെ. നീ ഉടനെ തന്നെ പൊക്കൂ, നീ ഉടനെ തന്നെ ആനന്ദപുരിയിലെത്തണം. നീ കൂടി അവിടെ ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നെല്ലാം അങ്ങ് വിട്ടുപോകും. അതുകൊണ്ട് മോൾ ഇനി അനി വരാനൊന്നും നോക്കണ്ട, ഇവിടുന്ന് സ്ഥലം വിട്ടോ എന്ന് പറയാണ് വേണു. അപ്പോൾ രേവതി പറയാണ്, അതെ ഞാനും വരാം നിൻ്റെ കൂടെ, നമുക്ക് രണ്ടു പേർ കൂടി ഇവിടെ പോകാമെന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അനന്തപുരിയിലെത്തുകയാണ്. ആ സമയത്താണ് നയന വന്ന സന്തോഷത്തിൽ ദേവയാനി നയനയ്ക്കൊരു പായസമൊക്കെ ഉണ്ടാക്കുന്നത്. ദേവയാനി പായസമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ട് നയനയുടെ അടുത്തേക്ക്. എന്നിട്ട് പറയാണ്, നയനമോളെ ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് എന്ന് പറയാണ്. അപ്പം നയന പറയാണ്, അമ്മ ഈ വയ്യാത്ത അവസ്ഥയിൽ പായസമൊക്കെ ഉണ്ടാക്കണമായിരുന്നോ? അല്ല മോളെ, നീ വന്ന സന്തോഷത്തിൽ അമ്മ എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ് എന്ന് പറയുമ്പോൾ നയന പറയാ, ശരിക്കും അമ്മയ്ക്ക് ഞാൻ വന്നത് സന്തോഷമായല്ലേ? അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, പിന്നെ എനിക്ക് സന്തോഷമായി, ഇരട്ടി മധുരം, അതിനു വേണ്ടി എന്തെങ്കിലും ഒരു പ്രത്യേകിച്ചുണ്ടാക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്നൊരു പായസം ഉണ്ടാക്കി കൊണ്ട് വന്നതാ, അമ്മയുടെ സന്തോഷത്തിനായിട്ട് നീ ഇത് കഴിക്കണം എന്ന് പറഞ്ഞ് കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി അനാമികയൊക്കെ അങ്ങോട്ട് വരികയാണ് ഇതും കേട്ടോണ്ട്. ഇത് കേട്ടോണ്ട് വരുന്ന വഴി തന്നെ ആ പായസം തട്ടി തെറിപ്പിക്കുകയാണ് അനാമിക. അപ്പോഴേക്കും ദേവയാനി ചോദിക്കുകയാണ്, അനാമിക എന്താ നീ കാണിച്ചത്? ആ ചൂട് പായസം തട്ടിത്തെറിപ്പിച്ചു, അത് നയനയുടെ ദേഹത്തൊക്കെ ആയില്ലേ? നീ ഇത്ര ശ്രദ്ധിക്കാതെയാണോ വന്നത്? അപ്പം അനാമിക പറയാ, ഞാൻ കണ്ടില്ല, ഇവളിവിടെ നിൽക്കുന്ന പോലും ഞാൻ കണ്ടില്ല, പിന്നെയല്ലേ പായസം. ആ പായസം പോയെങ്കിൽ വേറെ പായസം എടുത്ത് കഴിക്കട്ടെ അവള്, ഇതിനിപ്പോൾ അത്ര വലിയ കാര്യം എന്താ, വല്യമ്മ ഇത്ര ദേഷ്യപ്പെടാൻ എന്താ? അപ്പം ദേവയാനി പറയാണ്, ദേ അനാമികെ ഇപ്പം ചെയ്തത് ചെയ്തു, ഇനി നയനയെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കാമെന്നും ദ്രോഹിക്കാമെന്നും ഒന്നും നീ ഓർക്കണ്ടെന്ന് പറയാ. നീ ഇപ്പം എന്താ കെട്ടിയെഴുന്നള്ളിച്ച് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ് ദേവയാനി. അപ്പം അനാമിക പറയാ, അപ്പം ഞാൻ വരണ്ടായിരുന്നോ, ഇവളെ മാത്രമേ കൊണ്ടുവരാൻ പറ്റുള്ളായിരുന്നോ? അല്ല നീ ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞൊക്കെ നിൽക്കുമായിരുന്നല്ലോ, ഇപ്പം മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കാൻ വേണ്ടി വന്നത് തന്നെയല്ലേ നീ. പക്ഷേ ഇനി നയനയുടെ മേലിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാമെന്ന് അനാമിക ഇവിടെ വിചാരിക്കണ്ട.
എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ നയനയെ ചേർത്ത് നിർത്താണ് ദേവയാനി. ഇനി വരുന്ന എപ്പിസോഡുകളൊക്കെ അടിപൊളിയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണേ. Thank.